നിങ്ങൾ ചെന്ന് നോക്ക്, സൗദി അറേബ്യയുടെ ഓരോ ഖബർസ്ഥാനുകളിൽ ചെന്നാലും അവിടെ എഴുതി വെച്ചിരിക്കുന്നു, അസ്സലാമു അലൈക്കും ദാറ ഖൗമിൻ മുഅ്മിനീൻ വഇന്നാ ഇൻഷാ അല്ലാഹു ബികും ലാഹിഖൂൻ അൻതും ലനാ സലഫുൻ വനഹ്നു ബിൽ അഥർ നസ്അലുല്ലാഹ ലനാ വലക്കുമുൽ ആഫിയ. ഏയ് പോകുന്ന വഴി ഒരു കൊച്ചു ദുആ, ഖബറാളികളെ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ സലാം ഉണ്ടാകട്ടെ. അവരെ വിളിച്ചിട്ടാ വിളിക്കണം, വിളിച്ചാ ശിർക്കായി പോയി. അസ്സലാമു അലൈക്കും, നിങ്ങൾക്ക് കും നിങ്ങൾക്ക് ദാറ ഖൗമി മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ ഭവനങ്ങളെ ശിർക്കായി. ഇങ്ങനെ വിളിച്ച് സലാം പറയണമെന്ന് എല്ലാ ഖബർസ്ഥാനിലും എഴുതി വെച്ചിരിക്കുകയാണ്. വഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ, ഞങ്ങളും ഇൻഷാ അല്ലാഹ്.
മരിച്ചുപോയ ആളുകൾ ഈ ദുനിയാവിലെ സാഹചര്യങ്ങളിൽ നിന്ന് മാറി അവർ ബർസഖി ലോകത്തേക്ക് മാറുകയാണ്. ആ ബർസഖി ലോകത്ത് അവർക്ക് കാഴ്ചയും കേൾവിയും അതേപോലെ രക്ഷയും ശിക്ഷയും അനുഭൂതികളും സന്തോഷങ്ങളും എല്ലാം ഉണ്ടാകുമെന്ന് പ്രമാണങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ലോകത്ത് അവർക്ക് പല അനുഭവങ്ങളുമുണ്ട്. അവർ ഒരുപക്ഷെ സ്വർഗീയ അനുഭൂതികൾ അനുഭവിക്കുന്നുണ്ടാകാം, അതല്ലെങ്കിൽ നരകത്തിന്റെ ഭയാനകമായ കാഴ്ചകളും അതിന്റെ അനുഭൂതികളുമൊക്കെ അവർ ശിക്ഷയായി അനുഭവിക്കുന്നുണ്ടാവാം. ആ നിലക്കൊക്കെയുള്ള അനുഭവങ്ങൾ അവർക്കവിടെയുണ്ട്. എന്നാൽ ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ അവർ അറിയുമെന്നോ അതിൽ ഇടപെടുമെന്നോ ഇവിടുന്നുള്ള വിളികളും ചോദ്യങ്ങളുമൊക്കെ അവർ അറിയുമെന്നോ പറയാൻ പ്രമാണങ്ങളിൽ നമുക്ക് ന്യായങ്ങൾ കാണുന്നില്ല. സലാം പറയുക എന്നത് അവർക്ക് വേണ്ടി റബ്ബിനോടുള്ള പ്രാർത്ഥനയാണ്. സലാമുൻ അലൈക്കും ദാറ ഖൗമിൻ മുഅ്മിനീൻ വഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ നസ്അലുല്ലാഹ ലനാ വലക്കുമുൽ ആഫിയ എന്നത് അവരോടുള്ള തേട്ടമല്ല, അവർക്ക് വേണ്ടി റബ്ബിനോടുള്ള പ്രാർത്ഥനയാണ്. റബ്ബിന്റെ രക്ഷയുണ്ടാകുവാനും റബ്ബിൽ നിന്നുള്ള ആഫിയത്ത് അവർക്ക് ലഭിക്കുവാനും ഒക്കെ വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്, റബ്ബിനോടുള്ള ദുആയാണ് യഥാർത്ഥത്തിൽ അവിടെയുള്ളത്. ഒരു അഭിസംബോധനാ ശൈലിയിൽ പ്രയോഗിക്കപ്പെട്ടു എന്നതുകൊണ്ട് മാത്രം അവർ അത് കേൾക്കുമെന്നോ സലാം പറയുന്ന ആളെ അവരറിയുമെന്നോ അതൊക്കെ മനസ്സിലാക്കുമെന്നോ എന്നൊന്നും പറയാൻ നമുക്ക് പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ സാധ്യമല്ല. ഒരാൾ സലാം പറഞ്ഞാൽ ഇന്നാൾ സലാം പറഞ്ഞു, ആ പറഞ്ഞ ആൾ ഇന്നാളാണ് എന്നൊക്കെ അയാളെ പേരും അഡ്രസ്സും അറിയുക, അയാളെക്കുറിച്ച് അറിയുക, ആ ദുന്യാവിലെ കാര്യമൊക്കെ ഓർമ്മയാവുക, അങ്ങനെയൊന്നും ഒരു ഖബറാളിക്കൊരു അനുഭവം ഉണ്ടാകുമെന്ന് പറയാൻ പ്രമാണങ്ങൾ നമ്മളൊക്കെ അന്വേഷിച്ചിടത്തോളം ഇതുവരെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. നേരെ മറിച്ച് അയാൾക്ക് വേണ്ടിയുള്ള തേട്ടമാണ് റബ്ബിനോട് അവിടെ നിർവഹിക്കപ്പെടുന്നത്. എന്നാ പിന്നെ ഒരു അഭിസംബോധനയില്ലേ, ഒരു വിളിയില്ലേ? ശരിയാണ്, വിളിയുണ്ട്. അത് അവിടെ മാത്രമല്ല, മറ്റു പലതിലും അത്തരം വിളികൾ കാണാൻ കഴിയും. ഉദാഹരണമായി മാസപ്പിറവി കണ്ടാൽ പറയുന്ന പ്രാർത്ഥനകളിൽ കാണാം, റബ്ബി വറബ്ബുക്കല്ലാ, എന്റെയും നിന്റെയും റബ്ബ് അള്ളാഹുവാണ് എന്നാണ്. ആരോടാണ്? ചന്ദ്രനോടാണ് ഈ പറച്ചിൽ. റബ്ബി വറബ്ബുക്കല്ലാ, എന്റെ റബ്ബ് അള്ളയാണ്, വറബ്ബുക്കല്ലാ, നിന്റെ റബ്ബും അള്ളയാണ് എന്ന് പറയുന്നു. അത് ചന്ദ്രൻ കേൾക്കുമെന്നോ ചന്ദ്രൻ അറിയുമെന്നോ എന്നൊന്നുമുള്ള വിശ്വാസം അതിന് പിറകിൽ ഇല്ലല്ലോ. അതേപോലെ നമ്മുടെ നാടുകൾ സാധാരണ ഷാഫി മത പ്രകാരം ഫിഖ് പഠിക്കുന്ന മനുഷ്യന്മാരെ പറഞ്ഞു പഠിപ്പിക്കാറുള്ളത്, ബാങ്ക് കേൾക്കുമ്പോൾ സുബഹിയുടെ ബാങ്കാണെങ്കിൽ അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് കേൾക്കുമ്പോൾ സ്വദഖത വ ബരിർത എന്ന് പറയണമെന്നാണ് പഠിപ്പിക്കാറുള്ളത്. ഹദീസ് പ്രകാരം അങ്ങനെ ഒരു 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 പദം സ്വഹീഹായ റിപ്പോർട്ടുകളിൽ സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. അവിടെയും അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് തന്നെയാണ് പറയേണ്ടത്. എന്നാൽ ചില മദ്ഹബി ഗ്രന്ഥങ്ങളിൽ ആ നിലയ്ക്ക് അധ്യാപനമുണ്ട്. അതെന്തോ ആവട്ടെ, നമ്മുടെ നാട്ടിലെ മഹാഭൂരിപക്ഷം ആളുകളും അങ്ങനെ പറയുന്നു. ബാങ്ക് കേൾക്കുമ്പോൾ അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് മുഅദ്ദിൻ വിളിച്ചു പറയുമ്പോൾ നമ്മളൊക്കെ ജീവിക്കുന്ന നാട്ടിൽ പല ആളുകളും അവനവന്റെ വീട്ടിൽ കിടന്നുകൊണ്ട് ഈ ബാങ്കിന് ഉത്തരം ചെയ്യുമ്പോൾ സ്വദഖ്ത, നീ സത്യം പറഞ്ഞു, വബരിർത, നീ പുണ്യവാനായി എന്ന് മുഅദ്ദിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് പറയുന്നു. അത് പള്ളിയിലെ മുല്ലാക്ക് കേൾക്കുന്നു, അയാൾ അറിയുമെന്നോ അയാൾ അത് അറിയാൻ വേണ്ടിയാണ് എന്നോ ഒന്നും ആരും വാദിക്കയില്ലല്ലോ. അതുകൊണ്ട് ഒരു വിളിയുണ്ട് എന്നതിനപ്പുറത്ത് അവരത് കേൾക്കുമെന്നോ അവർക്ക് ആ നിലക്കുള്ള അനുഭവങ്ങൾ ഉണ്ടാകുമെന്നോ പറയാൻ പ്രമാണങ്ങളെ പിൻബലമില്ല. എന്നാൽ അവർക്ക് വേണ്ടി റബ്ബിനോട് പ്രാർത്ഥിക്കലാണ് യഥാർത്ഥത്തിൽ ഇതൊക്കെ നടക്കുന്നത് എന്നതാണ് ചുരുക്കി സൂചിപ്പിക്കാനുള്ളത്. ഏതായിരുന്നാലും കാര്യങ്ങളെ കൃത്യമായി ഗ്രഹിക്കുവാൻ നമ്മളൊക്കെ ഈ നിലക്കുള്ള അവസരങ്ങളും അല്ലാത്ത അവസരങ്ങളുമൊക്കെ ഉപയോഗപ്പെടുത്തണമെന്ന് കൂടി സൂചിപ്പിക്കുന്നു.